നമസ്കാരം. ഓം ഓം ഓം. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമസ്തുതേ. ഓം മഹാദേവ്യേ നമഃ. ഇപ്പോൾ സുദ്യുമ്നൻ തനിക്ക് നേരിട്ട ദുർഘടാവസ്ഥയിൽ നിന്നും രക്ഷപ്പെടാൻ ദേവിയെ പ്രാർത്ഥിക്കുകയാണ്. ദേവിയെ പ്രാർത്ഥിച്ചാൽ മാത്രമേ ഇതിൽ നിന്നും തനിക്ക് രക്ഷ നേടാൻ ഒക്കൂ എന്ന് സുദ്യുമ്നന് മനസ്സിലായി. ഹരി പോലും അവിടുത്തെ പാദങ്ങൾ വണങ്ങി എപ്പോഴും സ്തുതിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ എന്നെ പോലെയുള്ളവരുടെ കാര്യം പറയാനുണ്ടോ എന്ന് അദ്ദേഹം ചിന്തിക്കുന്നു. അദ്ദേഹം, അതായത് മഹാവിഷ്ണു, അവിടുത്തെ ഉപേക്ഷിച്ചാൽ അശക്തനായി തീരുമെന്നുള്ളത് തീർച്ചയാണ്. അങ്ങനെ ഐശ്വര്യദേവത ഉപേക്ഷിച്ചവനെ ബന്ധുക്കൾ പോലും വെടിയുമെന്നുള്ളതും സത്യമാണ്. അപ്പോൾ എൻ്റെ കാര്യം പറയാനുണ്ടോ? അതുകൊണ്ട് ഞാൻ അവിടുത്തെ തന്നെ രാപകൽ ആശ്രയിക്കുന്നു. അവിടുന്ന് സ്ത്രീയുമല്ല പുരുഷനുമല്ല, ഇതാണ് എൻ്റെ സംശയം. അവിടുന്ന് ആരാണെന്നെനിക്ക് എത്ര ചിന്തിച്ചിട്ടും മനസ്സിലാകുന്നില്ല. സഗുണയോ നിർഗുണയോ ആണോ അവിടുന്ന്? ഞാൻ അവിടുത്തെ എപ്പോഴും ഭക്തിപൂർവം നമസ്കരിക്കുന്നു. ഇങ്ങനെയൊക്കെ ചിന്തിച്ചുകൊണ്ട് സുദ്യുമ്നൻ ദേവിയെ വളരെ ഭക്തിപൂർവം സ്തുതിക്കുന്നു. പ്രധാനമായിട്ടും പന്ത്രണ്ടാം അധ്യായത്തിൽ അതാണ് പറഞ്ഞു നിർത്തിയത്. ഇനി അഥ ത്രയോദശോധ്യായ പുരൂരവസും ഉർവശിയും, പുരൂരവസിൻ്റെയും ഉർവശിയുടെയും കഥയാണ് ഈ അധ്യായത്തിൽ പ്രതിപാദിക്കുന്നത്. സൂത ഉവാച, ശ്ലോകം ഒന്ന്. സുദ്യുമ്നേ തു ദിവം യാതേ രാജ്യം ചക്രേ പുരൂരവാഹ സഗുണച്ഛ സുരൂപച്ഛ പ്രജാരജ്ജനതൽപരഃ. സുദ്യുമ്നൻ ദിവംഗതനായപ്പോൾ ഉത്തമ ഗുണങ്ങളുള്ളവനും രൂപസൗന്ദര്യമുള്ളവനും പ്രജകളെ തൃപ്തിപ്പെടുത്തുന്നതിൽ താൽപ്പര്യമുള്ളവനുമായ പുരൂരവസ് രാജ്യഭാരമേറ്റു.
ശ്ലോകം രണ്ട്. പ്രതിഷ്ഠാനേ പുരേ രമ്യേ രാജ്യം സർവനമസ്കൃതം ചകാര സർവധർമ്മജ്ഞ പ്രജാരക്ഷണതൽപരഃ. ധർമ്മങ്ങളെല്ലാം അറിയുന്നവനും പ്രജകളെ രക്ഷിക്കുന്നതിൽ തൽപരനുമായ അദ്ദേഹം രമ്യമായ പ്രതിഷ്ഠാനപുരത്തിൽ വസിച്ചുകൊണ്ട് ഏവരും പുക പുകഴ്ത്തത്തക്കവണ്ണം രാജ്യം ഭരിച്ചുകൊണ്ടിരുന്നു. ശ്ലോകം മൂന്ന്. മന്ത്ര സുഗുപ്തസ്തസ്യാസീത് പരത്രാഭിജ്ഞതാ തഥാ സദൈവോത്സാഹശക്തിച്ഛ പ്രഭുശക്തിസ്തഥോത്തമ. കാര്യാലോചന അദ്ദേഹം രഹസ്യമാക്കി വച്ചിരുന്നു. ശത്രുക്കളെക്കുറിച്ച് ശരിയായ അറിവും അദ്ദേഹത്തിനുണ്ടായിരുന്നു. എപ്പോഴും ഉത്സാഹശക്തിയുള്ളവനും ഉത്തമമായ പ്രഭുശക്തിയുള്ളവനുമായിരുന്നു അദ്ദേഹം. ശ്ലോകം നാല്. സാമദാനാദയ സർവേ വശഗാസ്തസ്യ ഭൂപതേ വർണ്ണാശ്രമാൻ സ്വധർമ്മസ്ഥാൻ കുർവൻ രാജ്യം ശശാസഹ. സാമം, ദാനം, ഭേദം, ദണ്ഡമെന്നീ ചതുരുപായങ്ങളുമായി രാജാവ് ഭരണകാര്യത്തിൽ സ്വീകരിച്ചിരുന്നു. തനിക്ക് അനുരൂപമായ വർണ്ണാശ്രമങ്ങളെ സ്വീകരിച്ചുകൊണ്ട് അദ്ദേഹം രാജ്യഭരണം നിർവഹിച്ചു. ശ്ലോകം അഞ്ച്. യജ്ഞാംശ വിവിധാം ചക്രേ സ രാജാ ബഹുദക്ഷിണാൻ ദാനാനി ച പവിത്രാണി ദധാവധ നരാധിപഃ. ധാരാളം ദക്ഷിണ നൽകേണ്ടതായ പലതരത്തിലുള്ള യജ്ഞങ്ങൾ ആ രാജാവ് ചെയ്തു. പുണ്യപ്രദമായ ഒട്ടേറെ ദാനങ്ങളും ആ ആ നരനാഥൻ നടത്തി. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. പതിമൂന്നാം അധ്യായത്തിലെ അഞ്ച് ശ്ലോകങ്ങളാണ് പാരായണം ചെയ്തത്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.